ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇല്ലേ, ഇന്ന് പ്രതീക്ഷിക്കാതൊരു സാധനം കിട്ടിയിട്ടുണ്ട്, കൂണ്. അപ്പം ഇത് നമ്മുടെ വളപ്പിൽ തന്നെ ഉണ്ടായതാണ്. കഴിഞ്ഞ പ്രാവശ്യം അതേ സ്ഥലത്ത് ഉണ്ടായിന്, പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടാ. ഇത് ഇന്നലെ തന്നെ പൊട്ടിയതാണെന്ന് തോന്നുന്നു, നല്ലോണം ഉലർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് കറി വെക്കണം. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതിൻ്റെ പരിപാടിയിലേക്ക് പോയാലോ? അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് വൃത്തിയാക്കാം.
കൂൺ ഇതുവരെ വെക്കാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ടിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് വേണം നമ്മളിത് വൃത്തിയാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഈ കൂണിൻ്റെ മുകളിലൊരു പാട പോലെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ തൊലി നമ്മൾ അതിങ്ങനെ കളഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ ഒരു നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഇങ്ങനെ പശ പശ കണക്കി ഉണ്ടാവും. അതിപ്പോൾ വെണ്ടയ്ക്കെല്ലാം നമ്മൾ വെള്ളത്തിലിട്ട് വേവിച്ചാലൊരു പശയുണ്ടാവും അല്ലേ, അതുപോലെ ആയിരിക്കും നമ്മളെ കറി ഉണ്ടാവുക. നമുക്കത് കൂട്ടുമ്പം തന്നെ ഒരു ഒരു ഞെട്ടക്കേട് വരും. അപ്പം ഞാനത് വൃത്തിയാക്കി അതിലിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തണ്ട് തണ്ട് ഭാഗം ഞാനിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ചുരണ്ടി കളയുന്നു, ചളിയെല്ലാം ഉണ്ട്. അപ്പം ഞാനിതിങ്ങനെ കളഞ്ഞ് കഴുകിയിട്ട് ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പണ്ട് അമ്മമ്മ ചക്കക്കുരു ഇട്ടിട്ടാണ് കറി വെക്കുക. ചക്കക്കുരു ഇട്ടിട്ട് കറി വെക്കുന്നത് വെച്ചാൽ പണ്ട് കൂണ് കിട്ടിയാൽ എല്ലായിടത്തും അങ്ങ് കൊടുക്കും. അപ്പോൾ കൊടുത്തിട്ട് കഴിയുമ്പം ഈ കിട്ടിയവർക്കും കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീട്ടിലാണെങ്കിൽ ഒരുപാട് ആൾക്കാരും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ട് അമ്മമ്മ ചക്കക്കുരു ഇട്ടു. അപ്പോൾ ഈ കൂണിൻ്റെ തണ്ടും ചക്കക്കുരുവും തമ്മിൽ തിരിച്ചറിയില്ല. അപ്പം നമ്മളെന്താ വിചാരിക്കും ആ കൂണാന്ന്, പക്ഷെ നമുക്ക് കിട്ടുന്നത് മൊത്തം ചക്കക്കുരുവായിരിക്കും. അപ്പം ഇതിലും ഞാൻ ചക്കക്കുരു കൂട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു ടേസ്റ്റ് കൂട്ടി പഠിച്ചതുകൊണ്ട് ആ ചക്കക്കുരു ഇട്ടിട്ടില്ലെങ്കിലൊരു സമാധാനമില്ല, അതുകൊണ്ടാണ്. അപ്പം നമുക്കിപ്പം അത്യാവശ്യം കൂണ് കിട്ടിയിട്ടുണ്ട്. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് കുറച്ച് ചക്കക്കുരു അതിലിട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇടുന്ന കേട്ടോ, ഇതിടണമെന്നൊരു നിർബന്ധവുമില്ല. പണ്ടേ അത് കൂട്ടി ശീലിച്ചതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്കക്കുരുയെല്ലാം മുറിച്ചത് ആ റൗണ്ട് ഷേപ്പിൽ തന്നെ മുറിക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പിൽ മുറിച്ചിട്ട് ആ കറിയിലപ്പുറം വെന്ത് വരുമ്പം ഈ ചക്കക്കുരുവും ചക്കക്കുരുവും ഈ കൂണിൻ്റെ തണ്ട് ഭാഗമുണ്ടല്ലോ അതും തമ്മിൽ മനസ്സിലാവില്ല. അങ്ങനെ പണ്ട് അമ്മമ്മ നമ്മളെ പറ്റിക്കും കേട്ടോ. അപ്പം ഈ കൂണാന്ന് വിചാരിച്ച് നമ്മളടിച്ച് ചക്കക്കുരു തിന്നും, സംഭവം ചക്കക്കുരുവാണ്. അപ്പം ഞാൻ ചക്കക്കുരു കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പാക്കണം. തേങ്ങയും ജീരകവും മല്ലിയും കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിലേക്ക് കുരുമുളക് പൊടിയും പറങ്കിപ്പൊടിയും ചേർക്കുന്നുണ്ട്. മസാല ഉണ്ടെങ്കിൽ മസാല ചേർക്കാം, ഞാൻ മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് നാടൻ ടേസ്റ്റിൽ തന്നെയാണ് കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ ഇനി ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം അരച്ചെടുക്കണം. അപ്പം അരച്ചെടുത്തത് ഇതാ നമ്മളെ ചക്കക്കുരു വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ചക്കക്കുരു നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മളിതിലേക്ക് കൂണ് ചേർക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം കൂണെല്ലാം നന്നായിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട്, നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളമെല്ലാം കളഞ്ഞിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം.
നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഉള്ളിയാണ് താളിച്ച് ഒഴിക്കുന്നത്. ഉള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് ഇതുപോലെ താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂണ് കറി റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ ചോറും കറിയെല്ലാം ആയതിനു ശേഷം അമ്മ ഇത് കൊണ്ടു തന്നിന്. അപ്പം ഞാനിന്ന് തോരക്കറിയും മുള്ളൻ പൊരിക്കുക ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ഏതായാലും കൂണ് കറി റെഡിയായ സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ ചോറുണ്ണാൻ നല്ല ചൂടോടെ കൂട്ടാം, അതാ അതിൻ്റെ ടേസ്റ്റ്.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.